ആഗോള സമ്പദ് വ്യവസ്ഥ പതറുകയാണ്. സപ്ലൈ ചെയിൻ വളരെ വീക്കാണ്. എനർജി മാർക്കറ്റ്സ് സ്റ്റേബിൾ അല്ല. ഈ മാറുന്ന സുസ്ഥിരമല്ലാത്ത ഗ്ലോബൽ ജിയോപൊളിറ്റിക്സും വളരെ കോംപ്ലിക്കേറ്റഡ് ആയ എക്കണോമിയുടെയും നടുവിൽ ഇന്ത്യ എന്ന ഒരൊറ്റ രാജ്യം മാത്രമാണ് ഗ്രോത്ത്, സ്റ്റെബിലിറ്റി, ലോകത്തിൻ്റെ തന്നെ മാനുഫാക്ചറിങ് ഹബ്ബായി മാറാനുള്ള കരുത്ത് ഇന്ത്യക്കുണ്ടെന്ന് ഇന്ത്യ തെളിയിക്കുന്നത്. ഇന്ത്യ ചൈന അതിർത്തിയിലെ ഏറ്റുമുട്ടൽ ഒരു യാഥാർത്ഥ്യമാണ്. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള മത്സരബുദ്ധി രൂക്ഷമാണ്. എന്നാൽ അമേരിക്കയുടെ ഏകാധിപത്യം, അമേരിക്കയുടെ കുത്തക ഭരണ എന്നിവയോടൊക്കെ എതിരെ ഇന്ത്യ ഒറ്റക്ക് ഫൈറ്റ് ചെയ്യുമ്പോൾ ചൈനക്ക് നന്നേ അറിയാം അമേരിക്കയുടെ കുത്തക ഭരണത്തെ നിലക്ക് നിർത്താൻ ഇന്ത്യയുടെ റോൾ വളരെ ക്രൂഷ്യലാണെന്ന്. തിരിച്ച് ഇന്ത്യയും ചൈനയുമായി കൈകോർക്കുമ്പോൾ അമേരിക്കയെ ആകെ അങ്കലാപ്പിലാക്കുകയാണ്. അതാണ് ഇന്ത്യയുടെയും ചൈനയുടെയും സ്ട്രാറ്റജി. അതായത് ശത്രുക്കൾ ഫ്രണ്ട്സ് ആവുന്നതിലും ബെറ്റർ അവർ സ്മാർട്ട് ആവുന്നതാണ്. ഒരു കാലത്ത് സർവത്ര മാധ്യമങ്ങളിലെ ടോപ്പ് ഹോട്ട് ന്യൂസ് ആയിരുന്ന ചൈന, അമേരിക്ക, റഷ്യ എന്നീ രാജ്യങ്ങളോടൊപ്പം ഈ 2025-ൽ അമേരിക്കയെ പിന്തള്ളുക മാത്രമല്ല, റഷ്യയ്ക്കും ചൈനയ്ക്കും ഒപ്പം ഇന്ത്യ നിന്നുകൊണ്ട് പുതിയൊരു ഗ്ലോബൽ പൊളിറ്റിക്സ്, ഗ്ലോബൽ സ്ട്രാറ്റജി ഇന്ത്യക്ക് എഴുതാമെങ്കിൽ നാം ഓരോരുത്തരും ഓർക്കുക, ഇന്ത്യ ഇന്ന് പത്രങ്ങളുടെ ഹോട്ട് സ്പേസിലെ ടോപ്പ് തലക്കെട്ട് മാത്രമല്ല, ഇന്ത്യ പുതിയ വേൾഡ് ഓർഡർ കൊണ്ടുവന്നിരിക്കുന്നു. ഇന്ത്യ പുതിയ വേൾഡ് ഓർഡർ സൃഷ്ടിച്ചിരിക്കുന്നു. നമ്മൾ ഇന്ത്യക്കാർ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. ഇന്ത്യയുടെ അപരമാധിത്യം വെറുമൊരു രാജ്യത്തിൻ്റെയും ഔദാര്യമല്ല. ഇന്ത്യ ഫൈറ്റ് ചെയ്ത് നേടിയെടുത്ത ഇന്ത്യയുടെ പൊസിഷനാണ്. ഇന്ത്യ ഒരു രാജ്യത്തിൻ്റെ നിഴൽ പറ്റാൻ ആഗ്രഹിച്ചില്ല. ഇന്ത്യ അന്നും ഇന്നും ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമായി തന്നെ തുടരും. ചൈനയും ഇന്ത്യയും വളരെ രൂക്ഷമായി തന്നെ മത്സരിക്കുന്ന രാജ്യമായി കൂടി ചൈനക്കും ഇന്ത്യയെ ഇത്ര കണ്ട് വിലമതിക്കുന്നതിനർത്ഥം തന്നെ ഇന്ത്യയെ കൂടാതെയുള്ള ലോകക്രമം താഴേക്ക് കൂപ്പുകുത്തും എന്നുള്ളതാണ്. സോ ചൈനക്ക് ഇന്ത്യയെ ഒഴിവാക്കാനാവാത്ത ഓപ്ഷനായി മാറിക്കഴിഞ്ഞു. ചൈനക്ക് അപ്രമാദിത്യം കിട്ടണമെങ്കിൽ ഇന്ത്യയെ വേണം, റഷ്യക്ക് ഇൻഫ്ലുവൻസ് വേണമെങ്കിൽ ഇന്ത്യയെ വേണം, അമേരിക്കക്ക് പോലും ഇന്ത്യയെ കൂടാതെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ലെന്നാണ് സാരം. ഇന്ത്യൻ ജനതയുടെ അതിരുകൾ ഭേദിച്ച് സയൻസിലും ബിസിനസ്സിലും പൊളിറ്റിക്സിലും ഇന്ത്യക്കാർ പുതിയ മാനം കണ്ടു. അതാണ് ഇന്ത്യയെ ഇന്ന് ഇവിടം കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. നൂറ്റാണ്ടുകളോളം നമ്മുടെ ഇന്ത്യയെ ചൂഷണം ചെയ്തും കൊള്ളയടിച്ചും ഇന്ത്യയെ ബ്രിട്ടീഷ് ഉപയോഗിച്ചത് കൊള്ളയടിക്കാൻ, പാശ്ചാത്യ രാജ്യം വിപണിയായും. അന്ന് ഒരുത്തനും ഇന്ത്യയെ തുല്യരായി കണ്ടില്ല. അന്ന് ഇന്ത്യയെ സായിപ്പിന്റെ താഴെത്തട്ടിൽ കണ്ട അതേ ഇന്ത്യ ഇന്നത്തെ പുതിയ ലോകക്രമത്തിൽ ഇന്ന് അവരുടെ ബിസിനസ് പാർട്ണറായി മാറി.
കുറച്ച് അധികം ആളുകൾ ഇപ്പോഴും വിശ്വസിക്കുന്നത് അമേരിക്ക എന്നും ഗ്രേറ്റ് ആണെന്നും അമേരിക്ക ഇന്നും സ്പോട്ട്ലൈറ്റിൽ ഇടം പിടിക്കുന്നുണ്ടെന്നും India-യുടെ വളർച്ച കുറച്ചു കാലത്തേക്ക് കൂടി ഉള്ളൂ എന്ന് ചിന്തിക്കുന്നവരോട് ഒറ്റക്കാര്യമേ പറയാനുള്ളൂ. അതിപ്പോ എക്കണോമിക്സ്, പൊളിറ്റിക്സ്, നമ്പേഴ്സ് എല്ലാം പോയിന്റ് ചെയ്യുന്നത് ഒറ്റ ഡയറക്ഷനിലേക്ക് മാത്രമാണെന്ന് ഓർത്തു വെച്ചേക്കുക. India-യുടെ ഗ്രാഫ് മുന്നിലേക്ക് കുതിക്കുകയാണ്. പ്രതിവർഷം India-യുടെ എക്കണോമിക്ക് ശക്തിയേറുകയാണ്. ഓരോ വർഷം കഴിയുന്തോറും India-യുടെ സമ്പദ് വ്യവസ്ഥ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കൂടുതൽ ശക്തിയാർജിക്കുന്നതാണ്. India-യുടെ ആഗോള സ്വാധീനം ലോകമെമ്പാടും വർദ്ധിച്ചു വരികയാണ്. സൈനിക ശക്തി ഏറ്റവും അഡ്വാൻസ്ഡായി മാറുകയാണ്. ഒരു ശക്തിക്കും India-യുടെ ഈ നീക്കത്തെ പിന്നോട്ട് വലിക്കാൻ പറ്റില്ലെന്നേ. ഇത് സൂചിപ്പിക്കുന്നത് India-യുടെ ബന്ധങ്ങളിലും കൂട്ടുകെട്ടുകളിലും ഇന്ത്യ ഒരുപാട് മാറ്റം വരുത്തിയിട്ടുണ്ട്. G7 പോലുള്ള ഗ്രൂപ്പുകൾ എടുത്തു നോക്കൂ. ഇന്ത്യ G7-ൽ ഇല്ലെങ്കിൽ G7 എന്ന ഗ്രൂപ്പിന് തന്നെ ആഗോള വേദിയിൽ അപ്രമാദിത്യം കിട്ടിയെന്ന് വരില്ല. US അടങ്ങുന്ന ക്വാഡ് എന്ന ഗ്രൂപ്പിന്റെ സെൻട്രൽ പോയിന്റാണ് ഇന്ന് ഇന്ത്യ. ജപ്പാനും ഓസ്ട്രേലിയക്കും ഇന്ത്യ കൂടാതെ പ്രവർത്തിക്കാൻ സാധ്യമല്ലാതായിരിക്കുന്നു. എന്തിനിത്ര പറയുന്നു, ക്ലൈമറ്റ് ചർച്ചകളിലും എനർജി ഡീൽസിലും ഗ്ലോബൽ ഹെൽത്ത് പ്ലാൻസിലും ഇന്ത്യ ചർച്ചയ്ക്കിരുന്നില്ലേൽ അവിടെ ഒന്നും നടക്കില്ല. സോ ഇന്ന് ഇന്ത്യക്ക് ഗ്ലോബൽ പൊളിറ്റിക്സിൽ തരുന്ന പ്രാതിനിധ്യം വളരെ വലുതാണ്. അത് ഇന്ത്യക്ക് തരുന്ന ആത്മവിശ്വാസം അതിലേറെ വലുതാണ്. ഇന്ത്യക്ക് IMF-ൽ നിന്നും ലോണിനു വേണ്ടി കാലുപിടിക്കേണ്ട ഗതി വരുന്നില്ല. പകരം മറ്റ് രാജ്യങ്ങൾക്ക് സഹായം കൊടുക്കുന്നു. വേറൊരു പ്രൂഫും India-യുടെ പ്രാതിനിധ്യം തെളിയിക്കാൻ ആവശ്യമില്ല. റഷ്യ, ചൈന, അമേരിക്ക ഈ മൂന്ന് വലിയ ശക്തികളും സ്ട്രാറ്റജീസ് ചർച്ച ചെയ്യുന്നതും അവരുടേതായ നീക്കം മുന്നോട്ട് വെക്കുന്നതും എന്താണ് ഇന്ത്യ ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലായി ക്രമപ്പെടുത്തിയിരിക്കുന്നു. പുതിയ ലോകക്രമത്തിൽ ഇന്ത്യയാണ് മധ്യഭാഗത്ത് പൊസിഷൻ ചെയ്യുന്നു എന്ന് പറയുന്നിടത്ത് ഇതൊരു സ്റ്റേറ്റ്മെന്റ് അല്ല, മറിച്ച് ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇനി വരാൻ പോകുന്നത് ഇന്ത്യൻ യുഗമാണ്. മറ്റൊരു വീഡിയോയുമായി വരാം.